നാളത്തെ പിയാപ്പിള. ഏ പിയാപ്പിള ആവാനുള്ള വയസ്സുണ്ടോ വെച്ചല്ല, പക്ഷെ എങ്ങനെ പിയാപ്പിളായിന്ന് വെച്ചാൽ അതും അറിയൂല.
ഹായ്, ആഷിഖാണ്. ഇന്ന് എൻ്റെ നാട്ടിലെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. ഞാനും അന്നും ഉമ്മയും കൂടിയാട്ടോ പോകുന്നത്. പത്താം മൈലുള്ള നോർത്ത് വ്യൂ ഓഡിറ്റോറിയത്തിലാട്ടോ പരിപാടി വരുന്നത്. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷമാണ് നാട്ടിലുള്ള എല്ലാവരെയും ഇങ്ങനെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഒരുവിധം എല്ലാ പരിപാടിക്കും ഞാൻ മിസ്സായെങ്കിലും ഈ പരിപാടിക്ക് എനിക്ക് മിസ്സാവാനുള്ള ഒരു ഓപ്ഷൻ കിട്ടി. ഇത് നാട്ടിലെ ചെക്കന്മാരാണ്. ഞാൻ വിചാരിച്ച വലിയ കാറ്ററിംഗുകാരാണ് കേട്ടോ, പക്ഷേ കാറ്ററിംഗുകാരല്ല. എന്താ സംഭവം നിങ്ങൾ എന്നെ കണ്ടോളി.
കാറ്ററിങ്ങിന്റെ പണിക്ക് വന്നിരിക്കുക. എന്നിട്ട്
പിയാപ്പിളിൻ്റെ കൂടെയുള്ള ഡ്രസ് കോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഊക്ക് കിട്ടിയിട്ടുണ്ട്. ഊക്കാൻ വേറെ ആൾ വേണ്ടല്ലോ, നമ്മൾ തന്നെ മതിയല്ലോ അല്ലേ. കേരളത്തിൽ അത്യാവശ്യം ട്രെൻഡിങ് ആയ അൽമുബാറക്ക് മുട്ടിപ്പാട്ടാണ് കേട്ടോ ഇവിടെ ഉണ്ടായിന്. ചെക്കനും പെണ്ണും നൈസ് എൻട്രി. ചെക്കൻ്റെയും പെണ്ണിൻ്റെ എൻട്രിയും കറക്കലൊക്കെ അധികം നോക്കിക്കാനുള്ള സാവകാശമില്ല. നേരെ പോയി ഫുഡ് കഴിക്കും. ഫുഡ് നമ്മളെ നാട്ടിലൊരു ടീം തന്നെ കേട്ടോ ചെയ്ത്. നമ്മളെ കൂടെയുള്ള എല്ലാവരും ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു രസമല്ലേ, അത് എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ. ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരോടും ഇങ്ങനെ കൂടലുള്ളൂ കേട്ടോ. ഇത് കാക്കൻ്റെ മോളാണ്. എന്നെ കാണുമ്പോൾ വലിയ മൈൻഡൊന്നും ഇല്ല, കാണാതെ ഭയങ്കര കാര്യം. നിങ്ങൾ കണ്ടില്ലേ കുറേ കാലത്തിന് ശേഷം ഐസ് നിന്നതിൻ്റെ പൊലിവാത്. അപ്പോൾ ശരി, ബാക്കി കഥകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.